ഈ ഗതികേട് വേറെ ആർക്കും വരല്ലേ ഈശ്വര. ഇത് അപ്പച്ചന്റെ പാസ്പോർട്ടാണ്, അമ്മയുടെ പരിപാടിയാ. അത് എഴുതിയിരിക്കുന്ന സംഭവങ്ങളാണ്. ദാ ഫോൺ നമ്പര്. ഇന്ത്യ എംബസി പോലും ഇതൊക്കെ ചെയ്തിട്ടില്ല. ശ്യാമള കല്ലമ്പലം, രാജു പത്രം, അമ്പിളി ചേച്ചി. അത് കഴിഞ്ഞിട്ട് ബാക്കിൽ എഴുതിയിരിക്കുന്നതാ കണ്ടാ. ബിന്ദുവിന് രണ്ടായിരം രൂപ കൊടുത്ത്, കല്യാണത്തിന് ആയിരം, തുളസിക്ക് അഞ്ഞൂറ്, എണ്ണ അഞ്ഞൂറ്, മല്ലിപ്പൊടി. ആ ചേച്ചി ആയിരം ആയിരം കൊടുത്ത്, ചിട്ടി ബാക്കി പക്രുവിന് എനിക്ക് വലിയ കണക്കുണ്ട്, ആറായിരം രണ്ടായിരം. പിന്നത്തെ കല്യാണത്തിന് രണ്ടായിരം, മാവേലി സ്റ്റോറിൽ അഞ്ഞൂറ്, പണയം അയ്യായിരം. ഇത് ഗതികേട് വേറെ ആർക്കും വരല്ലേ ഈശ്വര. ഇത് ആയിരം, പെട്രോൾ അഞ്ഞൂറ്, മാവേലിയിൽ അഞ്ഞൂറ്.